Appani Sarath Bigg Boss ഷോയിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ബിഗ് ബോസ് പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. അഖിൽ മാരാറിനെ പോലെ മാസായി ഗെയിമിലൂടെ ഹീറോയാകാൻ കഴിയുന്ന ബിഗ് ബോസ് മെറ്റീരിയലാണ് ശരത്തെന്ന് പ്രേക്ഷകർ കരുതിയിരുന്നു. എന്നാൽ അക്ബർ അടക്കമുള്ളവരുടെ ഗ്രൂപ്പിസത്തിൽപ്പെട്ട് ശരത്തിന്റെ ഗെയിം ആകെ കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയിലാണ്. ദിവസവും ഗെയിം പ്ലാനിംഗ് നടത്താറുണ്ടെങ്കിലും ഒന്നും തനിക്ക് അനുകൂലമാകുന്ന തരത്തിലേക്ക് മാറ്റിയെടുക്കാൻ അപ്പാനി ശരത്തിന് കഴിയുന്നില്ല. RJ ബിൻസിയുമായുള്ള ബോണ്ടിങ്ങിനെ കൂടി സഹമത്സരാർത്ഥികൾ ചോദ്യം ചെയ്തതോടെ എങ്ങനെ ഇനി ഗെയിം കളിക്കണം, ഹൗസിൽ തുടരണമെന്നതിൽ വലിയൊരു ആശയക്കുഴപ്പം ശരത്തിനുണ്ട്. ഇപ്പോഴത്തെ ഹൗസിൽ വെച്ച് ശൈത്യ സന്തോഷുമായി ശരത്ത് നടത്തിയ സംഭാഷണമാണ് ചർച്ചയാകുന്നത്. ആരോ തനിക്കെതിരെ പണിഞ്ഞിട്ടുണ്ടെന്നും ശരീരത്തിന് കഴിഞ്ഞ കുറച്ചു ദിവസമായി അതിയായ ക്ഷീണമാണെന്നും അനുവുമായി നടന്ന വഴക്കിന് ശേഷമാണ് ശരീരത്തിൽ ഈ മാറ്റം കണ്ടു തുടങ്ങിയതെന്നുമാണ് ശരത്ത് ശൈത്യയോട് പറഞ്ഞത്. അനുവിന്റെ നിർദ്ദേശപ്രകാരം പുറത്തുള്ളവരോ അല്ലെങ്കിൽ അനു തന്നെയോ തനിക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട തരത്തിലാണ് അപ്പാനി ശരത്തിന്റെ സംസാരം. ശരത്തിന്റെ ചിന്തകൾ ശരിവയ്ക്കുന്നത് പോലെ ശൈത്യയും സംസാരിക്കുന്നുണ്ട്. അനു വലിയ ദൈവവിശ്വാസിയാണെന്ന് ശരത്ത് തന്റെ സംശയങ്ങൾ പങ്കുവച്ചപ്പോൾ ശൈത്യ പറഞ്ഞത്. ഫസ്റ്റ് വീക്ക് ഹൗസിൽ കയറിയപ്പോൾ എനിക്കും ക്ഷീണവും പ്രശ്നങ്ങളുമായിരുന്നു. എനിക്കത് നന്നായി അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. ആരുമായി മിങ്കിൾ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. എൻജോയ് ചെയ്യാനും പറ്റിയിരുന്നില്ല എന്നാണ് ശൈത്യ പറഞ്ഞത്. എനിക്കും അത് നന്നായി അറിയാൻ പറ്റുന്നുണ്ട്. എന്തോ ശക്തി പിറകോട്ട് വലിക്കും പോലെ എന്നെ ഇങ്ങനെ കിടത്തുന്നു. ഒരു ടോക്കിലേക്ക് വരാൻ പറ്റുന്നില്ല. ഭയങ്കര ക്ഷീണവുമാണ്. എന്ത് ശക്തിയാണെങ്കിലും പൊട്ടിച്ചെറിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരുമെന്നും ശരത്ത് പറഞ്ഞു. നമ്മൾ നന്നാകാൻ ആഗ്രഹിക്കുന്നവരല്ല വെളിയിലും അകത്തും. അതുകൊണ്ട് അതിൽ വീഴാതിരിക്കുക എന്നും ശൈത്യ ശരത്തിനോടായി പറഞ്ഞു. അനുവുമായി വിഷയത്തിന് ശേഷം ഞാൻ ഡൗൺ ആയി. അനു ഒന്ന് കാല് പിടിച്ച് മാപ്പ് പറയുകയൊക്കെ ചെയ്തില്ലേ? എന്റെ ശബ്ദം പിടിച്ചു കെട്ടിയതുപോലെ, എന്റെ എനർജിയെ എന്തോ ശക്തി പിടിച്ചു വെക്കും പോലെ. പക്ഷെ ഞാൻ തോറ്റു കൊടുക്കില്ലെന്നും ശരത്ത് പറയുന്നു. അനുവോ അനുവിന് വേണ്ടപ്പെട്ടവരോ തനിക്കെതിരെ കൂടോത്രം പോലുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്ന ധാരണയിലാണ് ശരത്ത്. ക്ഷീണവും അവശതയും തോന്നും. കാരണം ഫുഡില്ല, നന്നായി ഒരുങ്ങി നടക്കാൻ അവർക്ക് വസ്ത്രങ്ങളില്ല. ആർട്ടിസ്റ്റുകളായവർക്ക് മേക്കപ്പ് ഒക്കെ കോൺഫിഡൻസ് നൽകാൻ സഹായിക്കുന്ന ഒന്നാണ്. അതും അവിടെയില്ല. അങ്ങനെ നോക്കുമ്പോൾ എല്ലാം കൊണ്ടും മൈൻഡ് അടിച്ചു പോകുന്ന അവസ്ഥയിലാണ് ശരത്ത്.